ആറന്മുള അഷ്ടമി രോഹിണി വെള്ളസദ്യയിൽ ആചാരലംഘനമെന്ന് ക്ഷേത്രം തന്ത്രി. ദേവന് നിവേദിക്കും മുൻപ് മന്ത്രിക്ക് ഭക്ഷണം നൽകിയതിൽ ആചാരലംഘനം നടന്നെന്ന് തന്ത്രി പറയുന്നു. മന്ത്രിക്ക് ഭക്ഷണം നൽകിയതിന് പരിഹാരക്രിയ ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. ശ്രീരാജ് ബാബു വിവരങ്ങളുമായി ഉടൻ തന്നെ നമുക്ക് ഒപ്പം ചേരും. ശ്രീരാജ് ബാബു ചേരുന്നുണ്ട്. ശ്രീരാജ്, മന്ത്രിക്ക് ഭക്ഷണം നൽകിയതിൽ ആചാരലംഘനമുണ്ട് എന്നാണ് തന്ത്രി പറയുന്നത്.
ആ ബിനിലെ, അങ്ങനെ തന്നെയാണ്. അതായത് ഈ വള്ളസദ്യ അത് ദേവന് നിവേദിക്കുന്നതിന് മുൻപ് മറ്റാർക്കും നൽകരുത് എന്നതാണ് ഈ അമ്പലത്തിലെ ആചാരം, ക്ഷേത്രത്തിലെ ആചാരം. അതിന് വിരുദ്ധമായി മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ഭക്ഷണം നൽകി, വള്ളസദ്യ നൽകി എന്നാണ് നിലവിൽ തന്ത്രി പറയുന്നത്. അങ്ങനെ നൽകിയിട്ടുണ്ട്. അത് ആചാര ലംഘനമാണെന്നും ഇത്രയും കാലം നടത്തിക്കൊണ്ടുവന്ന ആചാരത്തിന് വിരുദ്ധമെന്നാണ് നിലവിൽ തന്ത്രി പറയുന്നത്. അതിന് പരിഹാരക്രിയ നടക്കണം നടത്തണം. ആചാരലംഘനം നടന്നുവെന്ന് കൃത്യമായി ദേവസ്വം ബോർഡിന് നൽകിയ കത്തിലടക്കം ഈ തന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് പരിഹാരം എന്നോണം ഉരുളി വെച്ച് എണ്ണപ്പണം സമർപ്പിക്കണമെന്നും ഇത് പരസ്യമായി ചെയ്യണമെന്നും ഈ വള്ളസദ്യയുമായി പള്ളിയോടവുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം ഇത് ചെയ്യണം. അതുപോലെ പതിനൊന്ന് പറ അരിയുടെ സദ്യ വെക്കണമെന്നും തിടപ്പള്ളിയിൽ ഒരു പറ അരിയുടെ നേദ്യവും നാല് കറിയും ഉണ്ടാകണമെന്നും അടക്കം നിർദ്ദേശമുണ്ട്. അതുപോലെ സദ്യ ദേവന് സമർപ്പിച്ച ശേഷം മാത്രം ഇനി എല്ലാവർക്കും വിളമ്പണമെന്നും ഇങ്ങനെ ഒരു അബദ്ധം ഉണ്ടാവില്ലെന്ന് വരും കാലങ്ങളിൽ വിധിപരമായി സദ്യ നടത്തിക്കൊള്ളാമെന്ന് സത്യം ചെയ്യണമെന്നൊക്കെയാണ് ഈ എന്നുമാണ് ഈ തന്ത്രി പറയുന്നത്. എന്തായാലും തന്ത്രി ചൂണ്ടിക്കാട്ടുന്നത് ഇങ്ങനെ ഭക്ഷണം നൽകിയത്, വള്ളസദ്യ നൽകിയത് ആചാര ലംഘനമാണ്. ദേവന് നൽകിയ ശേഷം മാത്രമേ മറ്റുള്ള ആളുകൾക്കെല്ലാം നൽകാൻ പാടുള്ളൂ. അതങ്ങനെ തന്നെ ആ ആ ആചാരം കൊണ്ടുപോകണമെന്നാണ് നിലവിൽ തന്ത്രി പറയുന്നത്. ബിനിൽ,
ശ്രീരാജ്, ഈ മന്ത്രി വി എൻ വാസവന് ഭക്ഷണം നൽകിയതാണോ ആചാരലംഘനമായി തന്ത്രി പറയുന്നത്?
അതായത് ബിനില്, മന്ത്രി വി എൻ വാസവൻ അടക്കം ഈ വള്ളസദ്യയിൽ പങ്കെടുത്തിരുന്നു. ഒപ്പം രാജു എബ്രഹാമും മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. മന്ത്രി വി എൻ വാസവൻ അന്ന് മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി നേരത്തെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് പള്ളിയോടം പള്ളിയോട കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ മറ്റുള്ള ക്ഷേത്രം ഭാരവാഹികളും നേരത്തെ ഭക്ഷണം കഴിക്കാനായി, വള്ളസദ്യ കഴിക്കാനായി ഇവരെ ക്ഷണിക്കുന്നത്. ആറന്മുള ക്ഷേത്രത്തിലെത്തിയിട്ട് അങ്ങനെ വള്ളസദ്യ കഴിക്കാതെ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയായിരുന്നു അങ്ങനെ നേരത്തെ ഇത്തരത്തിൽ വള്ളസദ്യ നൽകിയത്. ഇപ്പോൾ അങ്ങനെ വള്ളസദ്യ നൽകാൻ പാടില്ല. ദേവന് നേദിക്കുന്നത് ക്ഷേത്രത്തിലെ ആചാരമാണ്. അതിനു മുൻപ് വള്ളസദ്യ ആർക്കും നൽകില്ല എന്നാണ് തന്ത്രി പറയുന്നത്. അങ്ങനെ തന്നെയായിരുന്നു ഇക്കാലം അത്രയും.
അത് ലംഘിക്കപ്പെട്ടു. ദേവന് നിവേദിക്കുന്നതിന് മുൻപ് മന്ത്രി വി എൻ വാസവന്, ദേവസ്വം മന്ത്രി വി എൻ വാസവന് ഭക്ഷണം നൽകിയത് ആചാരലംഘനമാണ്, അതുകൊണ്ട് പരിഹാരക്രിയ വേണം എന്നുള്ളതാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ തന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.